ഒരു കാര്യം എനിക്കറിയാവുന്നത്, അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. കാരണം ഇങ്ങനല്ല ഒരു ഭരണകർത്താവ്, പ്രത്യേകിച്ച് അധികാരം കൈയാളുമ്പോൾ ചെയ്യേണ്ടത്. പകയോ വിദ്വേഷമോ.
നമസ്കാരം. ഇതൊരു മൂമെന്റ് ആണ് എന്ന് വെച്ചാൽ നല്ലൊരു ദൃശ്യമാണ്. ഈ ദൃശ്യം മായാതെ നിൽക്കും. എവിടെ മായാതെ നിൽക്കും? നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ ഇത് മറന്നുപോയാലും ഇത് മായാതെ നിൽക്കുന്നത് ഈ വീഡിയോയിലായിരിക്കും, അല്ലെങ്കിൽ ചിത്രത്തിലായിരിക്കും. ക്യാമറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ദൃശ്യത്തിനെ അവിടെ അറസ്റ്റ് ചെയ്ത് നമ്മുടെ ലൈഫിൽ മുഴുവൻ നമുക്ക് തിരിച്ച് കാണാവുന്ന രീതിയിൽ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അത് തന്നെയാണ് ദൃശ്യമാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പണ്ട് കെ കരുണാകരൻ്റെ കാലത്തൊക്കെ എന്തു പറഞ്ഞാലും അദ്ദേഹം മാറ്റി പറയും. അന്നെങ്ങനെ ഷോർട്ട് ഹാൻഡിൽ എഴുതിയെടുത്തിട്ട് മാധ്യമപ്രവർത്തകർ അത് റിപ്പോർട്ട് ചെയ്യുക ചെയ്യാം. പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അങ്കമാലിയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ബിജോയുടെ കടയിൽ റോഡൊക്കെ കണ്ടില്ലേ, ബിജോയുടെ കടയിലാണ് ഇരിക്കുന്നത്. അങ്കമാലിക്ക് ഈ പറയുന്ന കഥയിലൊരു പ്രത്യേകതയും കൂടിയുണ്ട്. പ്രശാന്ത് എന്ന് പറഞ്ഞ നമ്മുടെ കളക്ടർ ബ്രോ ഇന്ന് റിപ്പോർട്ടർ TV-യിൽ ഡോക്ടർ അരുൺകുമാറിനോട് കൂടെ സംസാരിക്കുകയാണ്. അദ്ദേഹം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറയുകയാണ്. അതൊരു പ്രധാന കാര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് ഓർമ്മ വരുന്നത്, നമ്മളൊരു സാധാരണക്കാരനാണ്, നമുക്ക് ഓർമ്മ വരുന്നത് ആഴക്കടൽ മത്സ്യബന്ധന വിവാദം കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ ആഴക്കടൽ മത്സ്യബന്ധന വിവാദം ഉണ്ടാവുന്നു. മേഴ്സിക്കുട്ടിയമ്മ അന്ന് തന്നെ പരസ്യമായിട്ട് പറയുന്നുണ്ട്, ആഴക്കടൽ മത്സ്യബന്ധനം ഒരു സ്റ്റേറ്റ് വിഷയമല്ല, അതൊരു യൂണിയൻ വിഷയമാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ളത് നമുക്കറിയാലോ. ആ ഒരു എന്താ പറയുക, ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ അന്നത്തെ MD ആയിരുന്ന പ്രശാന്താണ് അതിനുവേണ്ടി ഒപ്പിടുന്നത്. പിന്നീടൊക്കെ നമ്മൾ കണ്ടത് ചരിത്രമാണ്. കുണ്ടറയിൽ നിന്നും മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. അവസാന ദിവസം ഞാൻ ഈ അങ്കമാലിയിലാണ് American company, multinational American company ആയിട്ടുള്ള എന്താ പറയുക, ആ കമ്പനിയുടെ MD അങ്കമാലിയിലെ ഓഫീസിലാണ്. നമ്മൾ ഈ പറയുന്ന പോലെ അങ്കമാലിയിലത്തെ പ്രധാനമന്ത്രിയാണെന്നാണ്. നമുക്ക് ആ വിഷയം ഒന്ന് കാണാം.
സംശയം ഇപ്പൊ സന്ദീപ് പറഞ്ഞതുപോലെ ഇത് സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഈ ആഴക്കടലിൽ പോയി മീൻ പിടിക്കാൻ പറ്റില്ല എന്നത് ഈ EMCCയിലെ ചങ്ങാതിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും ഈ തിടുക്കപ്പെട്ട ഐശ്വര്യ കേരള യാത്ര തുടങ്ങുന്ന സമയത്ത് ഈ ഷിബു വർഗീസും സംഘവും ഈ KSNEC എന്ന് പറയുന്ന മുൻ പ്രതിപക്ഷ നേതാവിന്റെ മുൻ സ്റ്റാഫ് അംഗമായിരുന്ന പ്രശാന്ത് MD ആയിട്ടുള്ള ഈ KSNECയുമായി ഒരു തട്ടിക്കൂട്ട് ധാരണാപത്രത്തിൽ ഒപ്പിടുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് തൊട്ടടുത്ത ദിവസം KSIDCയുമായിട്ട് ബന്ധപ്പെട്ട ഈ പള്ളിപ്പുറത്തെ 4 ഏക്കർ സ്ഥലം ഭക്ഷ്യ സംസ്കരണ യൂണിറ്റിന് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടതിൽ ഒപ്പിടുന്നു. 5 പൈസ ചില്ലി കാശ് കൊടുത്തില്ല, 5.5 കോടി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ടുള്ള ഓഫീസിന്റെ വാടക അമേരിക്കയിൽ അടയ്ക്കാമായിരുന്നു. ആ പൈസ അടയ്ക്കാതെ ഈ പറയുന്ന സ്ഥലം ലീസിനെടുക്കാമെന്ന് ഉറപ്പ് നൽകുന്നു. ലീസിനെടുക്കാതെ അത് വിടുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോഴേക്കും പ്രതിപക്ഷ നേതാവ് ഐശ്വര്യ കേരള യാത്രയുടെ ഭാഗമായി ഈ കരാറും ഈ നിവേദനങ്ങളും എല്ലാം പുറത്തുവിടുന്നു. മുഖ്യമന്ത്രി ചോദിച്ചൊരു സംശയം കൂടെ അവിടെ കിടക്കുന്നത് ഇവിടെയാണ്. നിവേദനം കൊടുത്ത ആൾ തന്നെ ഈ നിവേദനം ചോർത്തിയോ എന്നാണ് പ്രധാനമായും ചോദിക്കുന്നത്. ഇതൊരു നാടകമാണോ യഥാർത്ഥത്തിൽ? താങ്കൾ പറഞ്ഞതുപോലെ നന്നായി സ്ക്രിപ്റ്റ് ചെയ്യപ്പെട്ട ഒരു തിരനാടകമാണോ ഈ പറയുന്ന ഷിബു വർഗീസും മുഖ്യമന്ത്രിയുടെ ക്ഷമിക്കണം, പ്രതിപക്ഷ നേതാവിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ IAS ബ്രോയും ഒക്കെ കൂടി ചേർന്ന് നടത്തിയ ഒരു തിരക്കഥയാണോ ഇത്? അങ്ങനെ
ഇപ്പോൾ നമുക്ക് പ്രശാന്ത് പറയുന്ന, കളക്ടർ ബോബ് പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം. അപ്പോഴാണ് അതിന്റെ പൂർണ്ണതയാവുള്ളൂ. കാരണം അവസരങ്ങളിൽ ആര് അതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം കളക്ടർ ബ്രോ തന്നെ നമുക്ക് കാണിച്ചു തന്നതാണ്. ഒരാളെ എങ്ങനെ വെട്ടി വീഴ്ത്താം, കാലടക്കം വെട്ടി വീഴ്ത്താം എന്നുള്ളതിന്റെ ഉദാഹരണം.
ഒരു കാര്യം എനിക്കറിയാവുന്നത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. കാരണം ഇങ്ങനല്ല ഒരു ഭരണകർത്താവ് പ്രത്യേകിച്ച് അധികാരം കൈയാളുമ്പോൾ ചെയ്യേണ്ടത്. പകയവും വിദ്വേഷവും വളരെ പെറ്റിയായിട്ടുള്ള ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഞാൻ അദ്ദേഹത്തിന്റെ കീഴിൽ അസിസ്റ്റന്റ് കളക്ടറായിട്ട് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ ട്രെയിനിങ് തുടങ്ങുന്നത് അന്ന് എനിക്ക് ഓർമ്മയുണ്ട് ഇദ്ദേഹം എനിക്ക് വലിയൊരു ഉപദേശം തന്നതും. അന്ന് ഞാൻ വിചാരിക്കും ചെയ്തു എന്താ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്ന്, ഒരു നോട്ട്ബുക്ക് കരുതി വെക്കണമെന്നും നമ്മളോട് തെറ്റുന്ന എല്ലാവരുടെയും പേരുകൾ അതിൽ കുറിച്ചിടണമെന്നും. എന്നിട്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ജോലി തിരക്കിൽ ഇതൊക്കെ മറന്നു പോകും. പക്ഷേ you should keep record of it. കാരണം എപ്പോഴൊക്കെ അവസരം കിട്ടും അവർക്കൊക്കെ ഇട്ട് പണിതുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അന്ധകാലത്ത് ഉണ്ടായിരുന്ന വ്യക്തിയാണ്, ഇന്നത് കൂടിയിട്ടേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതൊന്നും ഞാൻ പറയുന്ന ഈ ഒരു തോട്ട് പ്രോസസ്സ് ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്നത് വളരെ ടോക്സിക് അല്ലേ?
തിരിച്ചടികൾ കിട്ടുമ്പോഴും ഇതിങ്ങനെ തന്നെ ആവുമല്ലോ. ആ തിരിച്ചടികൾ ജീവിതം നമുക്ക് തരും, അതിൽ വലിയ സംശയമൊന്നുമില്ല. എത്ര തന്നെ ഇപ്പൊ തന്നെ നമ്മുടെ എന്താ പറയാ ഡോക്ടർ അരുൺകുമാർ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹത്തിന് ദേഷ്യം വരും. അദ്ദേഹം ഈ പറഞ്ഞ ന്യായങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇത് ചോദിക്കില്ല എന്നുള്ളതിന്റെ ഉറപ്പിന്റെ ഭാഗമായിട്ടായിരിക്കും ഉറപ്പായിട്ടും അദ്ദേഹം ഇവരുടെ ഫ്ലോറിൽ വന്നിരുന്നിട്ടുണ്ടാവുക. ഈ നാടകങ്ങളൊക്കെ സാധാരണ ജനത്തിന് മനസ്സിലാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അങ്കമാലി പ്രധാനമന്ത്രിയുടെ അടുത്തുനിന്ന് ഞാൻ bijupavithra. എല്ലാവർക്കും നന്ദി, നമസ്കാരം.